Nilambur നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരത്തിലെ പ്രധാന മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളിൽ CCTV സ്ഥാപിച്ചു. പ്രവർത്തന ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
പൊതു ഇടങ്ങളിലും പൊതു ജലാശയങ്ങളിൽ വലിയ തോതിൽ മാലിന്യം തള്ളുന്ന ഒരു രീതി വ്യാപകമായി നമ്മുടെ സംസ്ഥാനത്ത് നടക്കുകയാണ്. ഇന്ന് പൊതു ഇടങ്ങളിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം മാലിന്യം തള്ളുന്നതിനെതിരായിട്ടുള്ള വലിയ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി, അത് ഫലം കണ്ടുവരികയാണ്. ഈ പൊതു സ്ഥലങ്ങളിൽ നിന്ന് മാലിന്യ നിർമ്മാർജ്ജനം ലക്ഷ്യം വെച്ചാണ് ഹരിത കർമ്മസേന അടക്കമുള്ള നമ്മുടെ ടീമിനെ നിയോഗിക്കുകയും എന്ന് അവർ നല്ല രീതിയിൽ തന്നെ ആ പദ്ധതി വിജയിപ്പിച്ചെടുക്കാൻ അവർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പൊതു ജലാശയങ്ങൾ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ജലാശയങ്ങളുള്ള ഒരു സംസ്ഥാനമാണ് നമ്മൾ. കുളങ്ങൾ, തോടുകൾ, ധാരാളം പുഴകൾ എല്ലാം ഉണ്ട്. പക്ഷെ പല സ്ഥലങ്ങളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
Nilambur നഗരസഭാ പരിധിയിൽ 40 ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. Chanthakkunnu bus stand, Veettikkuth bypass road, bypass റോഡിൽ KSFക്ക് സമീപം, പുതിയ ബൈപ്പാസ്, വടപുറം പാലത്തിന് സമീപം, Karimpuzha Pathippara road, Pattirakka railway station Vallappuzha road, Ayiramvalli ആശുപത്രി road, Manavedan high school road, Mailadi road, Mummulli road, Padikkunnu road, Nilambur Kalikavu road, Chettiyangadi Milma ബൂത്തിന് സമീപം, വല്ലപ്പുഴ ബെഡ് കമ്പനി റോഡ്, മുതിരി എന്നിവിടങ്ങളിലാണ് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. നഗരസഭാ പരിസരത്ത് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. NSS volunteer leader, Government Manavedan Vocational HSS Kumari Diya PP മാലിന്യമുക്തം നവകേരളം പ്രതിജ്ഞ ചൊല്ലി. Senior Public Health Inspector and Implementing Officer Saleel K report അവതരിപ്പിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ PM Basheer സ്വാഗതം പറഞ്ഞു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ, ജില്ലാ ക്യാമ്പയിൻ സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടിയായ K Arunkumar മാലിന്യമുക്തം നവകേരളം പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, നഗരസഭാ കൌൺസിലർമാർ, Nilambur North Forest Division DFO Karthik IFS, Nilambur South Forest Division DFO Dhanik Lalji, PWD road വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ മുഹസിൻ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും നഗരസഭാ ജീവനക്കാരും പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.